ഇവർ കോടിക്കണക്കിന് രൂപ മരിച്ച ആളുകളെ പോലും, നിങ്ങൾ ആലോചിച്ച് നോക്കുക, മരിച്ച ഒരു മയ്യത്തിനെ പോലും പിന്നെയും അതിന് ചികിത്സയ്ക്ക് വേണ്ടി പൈസ വേണമെന്ന് പറഞ്ഞ് പിരിച്ച് ശവന്തീനികളായിട്ടുള്ള ആളുകളാണ്. ഇതിൻ്റെ കേസിൻ്റെമായി ബന്ധപ്പെട്ട ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. നമ്മുടെ ഭാഷയിൽ നിന്ന് മാത്രമല്ല, മറ്റു അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റു ലോക്കൽ ഇന്ത്യൻ ലാംഗ്വേജിലേക്കൊക്കെ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വലിയൊരു ഗുരുതരമായ തെറ്റാണ്. കാരണം എന്നോട് പലരും ചോദിച്ചിരുന്നു, ഇത്രയും ഫണ്ട് വന്ന വരുന്നുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വേണ്ടത്ര തുക ആയിട്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്
പതിനെട്ട് വർഷങ്ങൾക്ക് മുന്നേ പ്രവാസ ലോകത്ത് കുടുങ്ങിപ്പോയ ഒരു പ്രവാസിക്കായി വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ തൂക്കുകയറിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വലിയ പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് കോടി രൂപ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികൾ അവരുടെ മിടുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും സിൻസിയറായിട്ട് മലയാളികൾക്ക് കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് പത്ത് കോടിയോളം ഇപ്പം നിലവിൽ ശേഖരിച്ചു കഴിഞ്ഞു. പക്ഷേ വിഷയം അതല്ല. പക്ഷേ എത്ര തന്നെ ശേഖരിച്ചിട്ടും ഇതിലൊരു പ്രോബ്ലംസ് ഉണ്ട്. പണം പെട്ടെന്ന് കൂടി വരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്തി നോക്കിയപ്പോഴേ കിട്ടിയൊരു റിപ്പോർട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഒരു വലിയ സ്കാം നടക്കുന്നുണ്ട് ഈ ഒരു RAHEEM-ൻ്റെ വിഷയത്തിലും. കാരണം ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെട്ടുകൊണ്ട് ആ മനുഷ്യനെ ആ മനുഷ്യനെ അതല്ലെങ്കിൽ ആ തൂക്കുകയറ് വീഴും മുപ്പത്തി അഞ്ച് കോടി രൂപ ആ അദ്ദേഹത്തിൻ്റെ അബദ്ധം കാരണം മരണമടഞ്ഞ ആ കുട്ടിക്ക് ഫാമിലിക്ക് പണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, മുപ്പത്തി അഞ്ച് കോടി രൂപ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീട് ഒരു വലിയ പ്രയാസകരമായിരിക്കും, ദുഃഖകരമായിരിക്കും. പക്ഷേ മലയാളികൾ ഇതുപോലെയൊക്കെ പല കാര്യങ്ങളും നെഞ്ചിലേറ്റിയിട്ടുണ്ട്. അതുപോലെ നെഞ്ചിലേറ്റി ഈ കാര്യമായിട്ട് പോലും എന്താണെന്നറിയില്ല, പണം ശേഖരിച്ചിട്ടും ശേഖരിച്ചിട്ടും ആ പണം എത്തിപ്പെടുന്നില്ല. കാരണം പത്ത് കോടിയായിട്ട് ശേഖരിക്കാൻ ഇപ്പോൾ കഴിഞ്ഞു. പക്ഷേ പലരും കണക്ക് നോക്കുമ്പോൾ പത്ത് കോടിയൊന്നും അല്ല എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് അതിനെക്കുറിച്ച് നമ്മളെ ഒരു യൂട്യൂബറായിട്ടുള്ള സെബി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എന്താണെന്ന് നോക്കാം.
ഇതിൻ്റെ പിന്നിൽ നടന്ന ഒരു തട്ടിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ, ഇപ്പൊ ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പറയാം, പത്ത് കോടി രൂപയാണ് RAHEEM-ൻ്റെ ഈ ഒരു വിഷയത്തിൽ ആപ്പിലൂടെ മാത്രം വന്നിട്ടുള്ളത്. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി. നമ്മുടെ കേരളത്തിലുള്ള മലയാളികൾ നിങ്ങളുടെ പവർ കാണിച്ചിരിക്കുകയാണ്. എല്ലാ ആളുകളും, ആക്ടർ ടൊവിനോ അടക്കം ഒരുപാട് രാഷ്ട്രീയക്കാരും സിനിമ, സെലിബ്രിറ്റി, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ഷെയർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ രണ്ട് ലക്ഷത്തിലധികം ആളുകൾ അവരുടെ സ്റ്റോറിയിൽ മാത്രം ഈ ഒരു പോസ്റ്റ്, ഞാനിട്ട ഈ ഒരു പോസ്റ്റ് മാത്രം ഷെയർ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഇത് റീപോസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്. അത് വളരെ സന്തോഷം. എല്ലാവരും ഷെയർ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പോസ്റ്റ് തന്നെ ചെയ്തത്, വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അത്രയും അധികം ഷെയർ ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ്. കാരണം ഒരു മാസത്തോളം ഏകദേശം ഇത് തുടങ്ങിയിട്ട്, പക്ഷേ ഇത്രയും ഹൈപ്പ് ഉണ്ടായത് ഈ രണ്ട് ദിവസം കൊണ്ടാണ്. കാരണം ക്രൗഡ് ഫണ്ടിങ് തുടങ്ങിയിട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്. ഏതായാലും തട്ടിപ്പിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ അതിലേക്ക് വരാം. നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചതാണ്, ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു പേജാണ്. ഏകദേശം ഒരു ലക്ഷത്തിലധികം വ്യൂസ് ആയിട്ടുണ്ട്. ഇതിൽ ഇവർ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പർ തെറ്റാണ്. അക്കൗണ്ട് നമ്പർ തെറ്റെന്ന് മാത്രമല്ല, ഈ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം എന്ന് പറയുന്ന അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുക. ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ സത്യസന്ധമായിട്ട് ചെയ്ത ഇദ്ദേഹത്തിൻ്റെ വീഡിയോയെ ഇതുപോലെ നോക്കിയേ വേറെ അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ഒരു ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ചാരിറ്റികളും ഇവർ സാധാരണ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഒക്കെ തട്ടിപ്പാണ്, എല്ലാം തട്ടിപ്പാണ്. നോക്കിയേ, കഴിഞ്ഞ വർഷം നടന്ന സംഭവം മാർച്ചിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് മില്യൺ കോടിക്കണക്കിന് വ്യൂസാണ്. ലൈഫ് ഈ ഹ്യൂമാനിറ്റി ഫൗണ്ടേഷൻ മാത്രമല്ല, ലൈഫ് കെയർ എന്ന് പറയുന്ന പേജ് ഇവരും പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലും account number, U P I transaction, Google Pay ഒക്കെ വേറെയാണ്. നോക്കിയേ, ഇവരുടെ പേജിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ നോക്കിയേ, ഓരോ ആളുകളുടെ കരച്ചിലിനെയും ഇവർ മുതലാക്കുകയാണ്. ഇവരെന്ന് പറഞ്ഞാൽ പൈസ ഇൻസ്റ്റാഗ്രാമിന് അങ്ങോട്ട് കൊടുത്തിട്ട് ഈ വീഡിയോ ബൂസ്റ്റ് ചെയ്തിട്ട് എല്ലാവരുടെയും ഫീഡിൽ വരുത്താണ്. ഞാനൊരു സാധാരണക്കാരായിട്ടുള്ള നോർമൽ ആളാണ്. എൻ്റെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ വീഡിയോ വരാണ്. എന്തുകൊണ്ടാണ് വരുന്നത്? ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവർ ഇൻസ്റ്റാഗ്രാമിന് അങ്ങോട്ട് ഗൂഗിൾ ആഡ്സിലൂടെ പൈസ കൊടുത്തിട്ടാണ് ഇവർ ബൂസ്റ്റ് ചെയ്യുന്നുള്ളത്? അതുകൊണ്ടാണ് റീച്ച് വരുന്നുള്ളത്. റീച്ച് വരുമ്പോഴാണ് റെക്കമെൻഡേഷൻ ആയിട്ട് വരുന്നുള്ളത്. ഇവർ ഒരു ലക്ഷം കൊടുത്താൽ ഇവർ കിട്ടുന്ന അതിൻ്റെ പത്തില്ല നൂറല്ല ലക്ഷം ഇരട്ടിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇവർ ചെലവിക്കുന്നത് നഷ്ടമല്ല. ഇവർ കോടിക്കണക്കിന് രൂപ മരിച്ച ആളുകളെ പോലും, നിങ്ങൾ ആലോചിച്ച് നോക്കുക, മരിച്ച ഒരു മയ്യത്തിനെ പോലും പിന്നെയും അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പൈസ വേണമെന്ന് പറഞ്ഞ് പിരിച്ച് ശവന്തീനികളായിട്ടുള്ള ആളുകളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇതൊരു ചെറിയ കേരളത്തിലുള്ള ആളുകൾ എന്നല്ല ഞാൻ മനസ്സിലാക്കുന്നത്, വലിയൊരു ലോബി തന്നെ, വലിയൊരു മാഫിയ തന്നെ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലായത്. ഇതിന് കേസും കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മുടെ ഈ RAHEEM-ന്റെ കേസിൻ്റെമായി ബന്ധപ്പെട്ട ആളോട് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത്. നമ്മുടെ ഭാഷയിൽ നിന്ന് മാത്രമല്ല, മറ്റു അന്യ സംസ്ഥാനങ്ങളിലേക്കും മറ്റു ലോക്കൽ ഇന്ത്യൻ ലാംഗ്വേജിലേക്കൊക്കെ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വലിയൊരു ഗുരുതരമായ തെറ്റാണ്. കാരണം എന്നോട് പലരും ചോദിച്ചിരുന്നു, ഇത്രയും ഫണ്ട് വന്ന വരുന്നുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വേണ്ടത്ര തുക ആയിട്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ പിന്നിലുള്ള ആദ്യത്തെ കാരണം എന്ന് പറഞ്ഞാൽ ആദ്യം അക്കൗണ്ട് ത്രൂ ആയിരുന്നു എല്ലാവരും അയച്ചിരുന്നത്. അപ്പോൾ അക്കൗണ്ടിലൂടെ ഇങ്ങനെ തട്ടിപ്പുകൾ നടക്കുമായിരുന്നു. ഇവരുടെ ഒറിജിനൽ അക്കൗണ്ട് വേണമെങ്കിൽ ഞാനിവിടെ കൊടുക്കാമെന്ന് പറയുന്നില്ല, കാരണം ഇവിടെ കൊടുത്തു കഴിഞ്ഞാലും അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് എൻ്റെ പോസ്റ്റുകളിലൊന്നും ഞാൻ account number U P I കൊടുക്കാത്തത്. കാരണം നിങ്ങൾ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെയും പല ഒതൻറ്റിക് ആയിട്ടുള്ള നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. എന്നിട്ടും ഞാൻ നിങ്ങളോട് പറയും, ഞാൻ കൊടുക്കാത്തതിൻ്റെ കാരണം നമ്മൾ കൊടുത്താൽ പോലും അത് എഡിറ്റ് ചെയ്ത് വേറെ ആളുകൾ ഷെയർ ചെയ്യുമ്പോൾ മാറ്റും. എല്ലാവരും പറയും U P I, Google Pay, PhonePe, Paytm ഒക്കെ ആണല്ലോ എളുപ്പം, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആപ്പിലൂടെ ഒരാൾ ബുദ്ധിമുട്ടിക്കുന്നു? നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നാലും കിട്ടേണ്ടത് അർഹതപ്പെട്ട കൈകൾക്കല്ലേ. നിങ്ങൾ അതാണ് ലോജിക്കാണ് ആലോചിക്കേണ്ടത്. അർഹതപ്പെട്ട കൈകൾക്ക് കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ പത്ത് കോടി വെറും ഇരുപത്തിനാല് മണിക്കൂർ തന്നെ പറയാം. യു പി ഐ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്, ലിമിറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് കൂടുതൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. എമൗണ്ട് ഒരു അക്കൗണ്ടിലേക്ക് വരുന്നതിന് ഒരു പരിധിയിൽ ഇത് കോടികളാണ് വരുന്നത്. ആപ്പിലൂടെ നിങ്ങൾ ഇതിനെ എത്ര കോടി അയച്ചാലും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ആപ്പ് തന്നെയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് മൊത്തം അറിയാൻ കഴിയും. യു പി ഐ ട്രാൻസാക്ഷനൊക്കെ ലിമിറ്റ് ഉണ്ട്, ഈവൻ ബാങ്ക് അക്കൗണ്ടുക്ക് പോലും ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഏതൊരു ചാരിറ്റി വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ പോലും അതിൽ അക്കൗണ്ട് നമ്പർ ജെനുവിൻ ആണോ നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പുവരുത്തിയിട്ട് മാത്രം പൈസ അയക്കുക. പൈസ നിങ്ങൾ അയക്കുന്നതിന് അത്രയും പ്രാധാന്യമാണ് അർഹതപ്പെട്ട കൈക്ക് കിട്ടുക എന്നുള്ളത്. സമയത്തിൻ്റെ തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടായത് കൊണ്ടോ ആർക്കോ അയച്ചിട്ട് കാര്യമില്ലല്ലോ. കിട്ടേണ്ടത് കിട്ടേണ്ട ആൾക്കല്ലേ കിട്ടേണ്ടത്. അപ്പോൾ ഏതൊരു അക്കൗണ്ട് നിങ്ങൾ ചാരിറ്റി വീഡിയോ കാണുകയാണെങ്കിലും നൂറ് ശതമാനം ഉറപ്പ് വരുത്തുക ഇത് അർഹതപ്പെട്ട ക്രോസ് ചെക്ക് ചെയ്താൽ മതി, ഒന്നുമില്ല, ക്രോസ് ചെക്ക് ചെയ്താൽ മതി. പക്ഷേ ഈ വിഷയത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യം പോലില്ല. ആപ്പിലൂടെ അയച്ചാൽ മതി, ഒരു ബുദ്ധിമുട്ടില്ല. മറ്റു ചാരിറ്റി വീഡിയോകളൊക്കെ നിങ്ങൾ അതും കണ്ടിട്ട് ഉറപ്പിച്ച് മാത്രം ചെയ്യുക. കാരണം ഇതിപ്പോൾ തട്ടിപ്പ് ഏതാണ്, ഹക്ക് ഏതാണ്, ബാത്തിലേതാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ.
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വലിയ സ്കാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലരും ആഗ്രഹിക്കുന്നത് നമ്മൾ ഒരു സ്വതക്ക ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെതായ ആളുകളുടെ കയ്യിൽ കിട്ടണം എന്ന് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് സത്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള സ്കാമുകൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ പണം അയക്കുമ്പോഴേ എപ്പോഴും പ്രത്യേക ഒരു ആപ്പ്, ഓതറൈസ്ഡ് ആയിട്ടൊരു ആപ്പ് ഉണ്ടെങ്കിൽ ആ ആപ്പ് മുഖേന മാത്രം പണം അയക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിൽ പല വിഷയത്തിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് ഉണ്ട്. ഇത്തരത്തിലൊരു വിഷയത്തിൽ ഞാനും തന്നെ ഏറ്റെടുത്ത് എനിക്ക് പറയണമെന്നുണ്ട്. പക്ഷേ അത് വരും വീഡിയോസിലൊക്കെ ഞാൻ പറയും. പക്ഷേ എനിക്കും ഒരു ഓതറൈസഡായിട്ട് ഈ ഒരു വിഷയത്തിൽ പണം അയക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആപ്പ് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ കഴിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ആപ്പ് മുഖേന മാത്രം നമ്മൾ പണം അയക്കാൻ ശ്രമിക്കുക. എന്തുകൊണ്ടെന്ന് വെച്ചാൽ റിസർവ് ബാങ്കിൻ്റെ റൂൾസ് പ്രകാരം യു പി ഐ വഴി പണം അയക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പണം അയക്കാൻ കഴിയില്ല. അത് ഒരു വിഷയം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പണം അധികം വന്നു കഴിഞ്ഞാൽ യു പി ഐ അത് ബ്ലോക്ക് ചെയ്ത് കളയും. പക്ഷേ അതേസമയം ഓതറൈസ്ഡ് വഴി ആപ്പ് വഴിയോ ഓതറൈസ്ഡ് ആയിട്ടുള്ള പേയ്മെൻറ്റ് സിസ്റ്റം, ഗേറ്റ് വേ സിസ്റ്റം വഴി പണം അയക്കുകയാണെങ്കിൽ അതിന് ആ പ്രശ്നം വരില്ല. കാരണം അത് ഓതറൈസ്ഡ് ആയിട്ട് അത് വെരിഫൈ ചെയ്ത സംഭവമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ പലരും സ്കാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സെബി പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകൾ ഇത് പറ്റിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഒരു നിരീക്ഷണത്തിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരു RAHEEMിനു വേണ്ടി ഇത്രയും പണം സമ്പാദിച്ച ഈ സമയത്ത് എനിക്ക് തോന്നുന്നു ഇത് ഇത്രയൊന്നുമല്ല പണം അയച്ചിട്ടുണ്ടാവുക. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സ്കാമേഴ്സിൻ്റെ ഏതെങ്കിലും ആപ്പ് പിന്നെ അക്കൗണ്ടിലേക്കൊക്കെ പണം പോയിട്ടുണ്ടായിരിക്കാം. ഇതിന് പിറകിൽ ഒരു വലിയ എന്താ പറയുക, ഒരു വലിയ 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 ട്രാപ്പ് തന്നെ നിലവിലുണ്ട്. അതായത് പഴയ കാലത്ത് ഭിക്ഷാടന ഒരു മാഫിയ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഡി ഈ ഡിജിറ്റൽ വഴിയുള്ള ഭിക്ഷാടന മാഫിയ ഒരുപാടുണ്ട്. പക്ഷേ എന്താണ് ഏതാണ് പലപ്പോഴും ഇവരൊക്കെ ഇത് ഗൂഗിൾ ആഡ്സെൻസിൽ ഇത് പലപ്പോഴും ഇവർ ഗൂഗിൾ ആഡ്സ് വഴി ആഡ് റൺ ചെയ്യുക, അതിന് മാക്സിമം അത് റീച്ച് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സ്കിപ്പ് ആഡായിട്ടും പല അഡ്വർടൈസിങ് ആഡുകളായിട്ടൊക്കെ ഇത്തരത്തിൽ ചാരിറ്റികൾ വരാറുണ്ട്. അപ്പോൾ നൂറ് ശതമാനം നമുക്ക് ഉറപ്പില്ലാത്തതിലേക്ക് നമ്മൾ ഒരിക്കലും പണം അയക്കരുത്. അങ്ങനെ പണം അയച്ചു കഴിഞ്ഞാൽ സംഭവിക്കുക എന്താണെന്ന് ചോദിച്ചാൽ ഇത് യഥാർത്ഥ അവകാശികൾക്ക് ഈ പണം ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമ്മളെപ്പോഴും ഇത്തരം കാര്യത്തിലൊന്ന് ജാഗരൂകരായിരിക്കുക. ഈ RAHEEMിൻ്റെ ഈ ഈ ഈ RAHEEM എന്ന് പറയുന്ന ഈ തൂക്കുകയറ് വിധിക്കപ്പെട്ട ഈ മനുഷ്യൻ്റെ വിഷയത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പലരും വ്യാജ വാർത്തയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ RAHEEMിന് ആ ആ കുട്ടിയുടെ ഫാമിലി പിന്നെ ബ്ലഡ് മണിക്ക് ചോദിക്കാതെ അതിന് അവർക്ക് മാപ്പ് നൽകിയിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ തീർത്തും തെറ്റാണ്. കാരണം പതിനെട്ട് വർഷങ്ങളോളം മാപ്പ് കൊടുക്കാത്ത ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു സമയം വെച്ച് പെട്ടെന്നൊരു മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് അതൊരു ഒരു വിശ്വാസയോഗ്യമായിട്ട് തോന്നുന്നില്ല. എന്തോ കാരണം ഇത്രയൊക്കെ ആളുകൾ വീണ്ടും പണം പിരിക്കുമ്പോഴേ കെ എം സി സി പോലത്തെ പല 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 പ്രസ്ഥാനം, പല സംഘടനകളും, പല മനുഷ്യരും, പല മതസ്ഥരും, പല ജാതി വർ വർണ്ണഭേദമന്യേ ഇതിനു വേണ്ടി ട്വൻറ്റി ഫോർ അവേഴ്സും ദിവസങ്ങളോളം മാത്രം ബാക്കിയുള്ളൂ. എല്ലാവരും അങ്ങനെ പണം സമാഹരിക്കാൻ വേണ്ടി പിന്നെ ഇതിന് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇത്തരത്തിൽ ഈ സ്കാമുകളുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. അത്തരത്തിൽ എപ്പോഴും ആളുകൾ ഇത്തരത്തിൽ പിന്നെ ആപ്പുകൾ എന്തെങ്കിലും ഒരു ആപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ആപ്പ് ഇതിനുമായി ഓതറൈസ്ഡ് ആയിട്ടുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ആപ്പ് എന്താണ് ഏതാണ് ആപ്പ് വെച്ചെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു ആപ്പ് തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ആപ്പ് വഴി ആ പണം സ്വീകരിക്കാനും സബ്മിറ്റ് സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒക്കെ ഇത്തരത്തിലുള്ള സ്കാമുകൾക്കെതിരെ നമ്മൾ ശക്തമായി ചെയ്യണം. കാരണം അതല്ലെങ്കിൽ ഈ അർഹരായ ആളുകൾക്ക് ഈ പണം എത്തിപ്പെടില്ല. ഈ പണം തീർച്ചയായിട്ടും ഭിക്ഷാടന മാഫിയയുടെ കൈകളിലായിരിക്കും എത്തിപ്പെടുക. അപ്പോൾ ഓക്കെ, ഒരു പുതിയ ഇൻഫർമേഷനായിട്ടായിട്ട് നിങ്ങൾ ഏറ്റെടുക്കുക.